ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സൈഡ് ഡിഷാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ, ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തതിന് ശേഷം നല്ലപോലെ കഴുകി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കുക്കറിൽ പുഴുങ്ങിയെടുക്കാം. ഞാൻ പാത്രത്തിൽ പുഴുങ്ങിയെടുത്തതെന്ന് മാത്രം. ഇനി അത് പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് കൈ കൊണ്ട് ചെറുതാക്കിയിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ, മിക്സിയിലിട്ടൊന്നും പൊടിക്കരുത്. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അതാ ഞാൻ പൊടിച്ചെടുത്ത ഉരുളക്കിഴങ്ങോടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ബൗളെടുക്കാം. ബൗളിലേക്ക് ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് തൈര് 400 ഗ്രാം, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. 200 ഗ്രാം തൈര് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൈരിൽ ഉപ്പൊക്കെ ഇട്ട് കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം നമ്മളതിൽ പൊടിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഞാൻ അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ റെസിപ്പി കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല കിടിലൻ കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ അതിലേക്ക് ഞാനൊരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയിലയാണ് ഇതിന് കൂടുതൽ നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. മല്ലിയില ഇല്ലെങ്കിൽ മാത്രം കറിവേപ്പില ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനതൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനൊരു തുണ്ട് ഇഞ്ചിയും ഒരു 2-3-4 വെളുത്തുള്ളി അതും പൊടി പൊടിയായി അരിഞ്ഞത് ഞാൻ അവിടെ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങല്ലേ, അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകേണ്ട വേണ്ടിയിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഞാനൊരു 5-6 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വലിയ ഉള്ളി എടുത്താലും മതി. ഇത് നല്ലപോലെ വഴന്ന് ബ്രൗൺ കളറാകണമെന്നൊന്നുമില്ല കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വഴന്നിട്ട് അതിൻ്റെ കളറൊന്ന് വ്യത്യാസം വന്നാൽ മതി. ഒന്ന് ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. നിങ്ങൾക്ക് പച്ചയിലിടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇത് അങ്ങനെ മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇവിടെ അങ്ങനെ പച്ചയിലിട്ടാൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് സോഫ്റ്റ് ആക്കുന്നത്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ ഇതെല്ലാം നല്ലപോലെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇട്ട പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം നല്ലപോലെ ഒന്ന് മാറിക്കിട്ടണം കേട്ടോ. ഇതൊക്കെ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യണത്. നമ്മൾ ഉള്ളി അതുപോലെ നല്ലപോലെ വറുത്തെടുക്കണം എന്നൊന്നുമില്ല. ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. അതിൻ്റെ പച്ചമണം ഒന്ന് പോയി കിട്ടിയാൽ മതി.
പിന്നെ അതൊക്കെ നല്ലപോലെ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില എടുത്ത് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊന്നും കൂട്ടാൻ വെക്കാനില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കോമ്പിനേഷൻ കേട്ടോ. വൈകുന്നേരം ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സൈഡ് ഡിഷ് തന്നെയാണ്. അതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. പിന്നെ അത് നല്ലപോലെ അതിന് പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഞാനത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഉരുളക്കിഴങ്ങ് മിക്സിയിലേക്ക് ഞാനത് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്ര ആവശ്യമുള്ള വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇത് നല്ല പുളിപ്പുള്ള തൈരാണ് കേട്ടോ, അടിപൊളി പുളിയാണ്. ഇത്ര ഒരുപാട് പുളിയുള്ള തൈര് എടുക്കാതിരിക്കുകയാണ് നല്ലത്. എന്നിട്ട് നമ്മളിത് നല്ലപോലെ മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ ഉപ്പോ പുളിയൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ബാക്കി എന്തെങ്കിലും കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്, കുക്കിംഗ് ടിപ്സും. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ തൊട്ട് മുമ്പ് ഞാനൊരു ഓമക്കായൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ 2-3-4 ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പാചകമൊക്കെ എളുപ്പമാക്കാനുള്ളതും ഗ്യാസ് ലാഭിക്കാനുള്ളതും ഒക്കെ ടിപ്സ് പറഞ്ഞിട്ട് ഒരുപാട് പേര് കണ്ടിട്ട് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ടോ. അടിപൊളി വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു അടിപൊളി ടിപ്സുള്ളൊരു വീഡിയോ തന്നെയാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഒരു മടി പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കൂട്ടാനൊന്നും വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ചോറിന് നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇത് ചപ്പാത്തിക്കും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് പറഞ്ഞിട്ട്. അത് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇത് വരും. അപ്പോൾ അതിലൊന്ന് തൊട്ട് പറഞ്ഞ ഒരു ഹൈപ്പ്, ഒരു അത് പൈസ ഒന്നും കിട്ടില്ല കേട്ടോ, ഒരു പോയിൻ്റ് മാത്രമേ കിട്ടുള്ളൂ. ഒരാൾക്ക് 3 പ്രാവശ്യം ഹൈപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by.